ഇന്ന് നമ്മൾ പഠിക്കുന്നത് ശംസിയായ അക്ഷരങ്ങളും ഖമരിയ അക്ഷരങ്ങളും. എന്താ പഠിക്കുന്നത്?
ശംസിയ അക്ഷരങ്ങൾ, കമരിയ അക്ഷരങ്ങൾ.
ശംസിയ അക്ഷരങ്ങൾ, അറബി അക്ഷരങ്ങളെ രണ്ടായിട്ട് തിരിക്കും. എന്തായിട്ട്?
രണ്ട്.
ശംസിയ, ഖമരിയ അക്ഷരങ്ങൾ.
കമരിയ.
അതായത് നമ്മുടെ ഈ പുസ്തകം, ഈ ചാർട്ട് നോക്കുമ്പോൾ കാണാം, രണ്ട് രീതിയിൽ കാണാം അക്ഷരങ്ങൾ. ഒന്ന് കറുപ്പ് നിറത്തിലും കാണും, ഒന്ന് ചുവപ്പ് നിറത്തിലുമാണ്.
ചുവപ്പ് നിറത്തിൽ.
കറുപ്പ് നിറത്തിലുള്ള അക്ഷരങ്ങൾ ഖമരിയ അക്ഷരങ്ങളാണ്. ഏതക്ഷരങ്ങളാണ്?
കമരിയ.
ഖമരിയ അക്ഷരങ്ങൾ. ചുവപ്പുള്ളതോ?
ശംസിയ അക്ഷരം.
ശംസിയ അക്ഷരങ്ങളുമാണ്. അപ്പോൾ ഈ ശംസിയ അക്ഷരം ഖമരിയ അക്ഷരം തമ്മിലുള്ള വ്യത്യാസമാണ് പഠിക്കുന്നത്. അറബി 28 അക്ഷരങ്ങളെ ഒരു ദുആയിലൂടെ നമുക്ക് കൊണ്ടുവരാം. ഈ 28 അക്ഷരങ്ങളെ അറബിയിൽ ശംസിയ അക്ഷരങ്ങളെയും ഖമരിയ അക്ഷരങ്ങളെയും അതുമല്ല നമ്മൾ ഒറ്റ അക്ഷരത്തിലാണ് കൊടുത്തിരിക്കുന്നത്, തീരെ അറിയാത്തവർക്ക് പോലും ഉപകാരപ്പെടുന്ന രീതിയിൽ അല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം എന്ത് ചെയ്യണം? ഒരു ദുആ ചെയ്യുമ്പോൾ അതിൻ്റെ അദബ് എന്താണെന്നറിയോ? ഹംദും സ്വലാത്തും വേണം. എന്ത് വേണം?
ഹംദ്
ഹംദും സ്വലാത്ത്. അൽഹംദുലില്ലാ എന്ന് പറയണം, അതാണ് ഹംദ്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്വലാത്ത് അല്ലേ? അവിടെ അതും നമ്മൾ കൊണ്ടുവരണം. അതാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ർസുഖ്നാ, അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുകയാണ്, അല്ലാഹുമ്മ ർസുഖ്നാ, ഞങ്ങൾക്ക് നീ നൽകണേന്ന അല്ലേ? എന്ത് നൽകണം? ഓരോ അക്ഷരങ്ങൾ കൊണ്ടുള്ള ആ ദുആയാണ് നമ്മൾ തുടങ്ങുന്നത്. ആ അക്ഷരങ്ങൾ കൊണ്ട് നമുക്ക് കിട്ടേണ്ട നേട്ടങ്ങൾ ഒരുപാട് നന്മകളുണ്ട്. നമ്മൾ ഒന്നാമത്തെ തുടങ്ങുന്ന അലിഫാണ് അല്ലേ? ഇവിടുന്ന് തുടങ്ങുകയാണ്. അല്ലാഹുമ്മ ർസുഖ്നാ ബിൽ അലിഫി ഉൽഫ വബിൽ ബാഇ ബറക. ബറക്കത്തെന്നുള്ള നിർത്തുണ്ടാവും ബറക്ക.
മക്കത്തൻ
നമ്മൾ നിർത്തുന്ന എങ്ങനെ?
വർക്ക.
ഒന്നാമത് എങ്ങനെ? അല്ലാഹുമ്മ ർസുഖ്നാ ബിൽ അലിഫി ഉൽഫ, ഉൽഫത്തൻ എന്നുള്ള എന്താക്കാൻ പറ്റും? അവിടെ ഹ ആയിട്ട് മാറും. മനസ്സിലായി? അല്ലാഹുമ്മ ർസുഖ്നാ ബിൽ അലിഫി ഉൽഫ വബിൽ ബാഇ ബറക വബിത്താഇ തൗബ. തൗബത്തെന്നാണ് നിർത്തുന്നത് എങ്ങനെ?
തൗബ.
തൗബ. വബിത്താഇ സവാബ. സവാബൻ എന്നുള്ള നിർത്തുന്നത് എങ്ങനെയാണ്?
സ്വഭാവം.
സവാബ അല്ലേ? ഇതിൻ്റെ അർത്ഥം എല്ലാം സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഉൽഫത്ത് എന്ന് പറഞ്ഞാൽ ഇണക്കം, ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അനുഗ്രഹം, ഉബത്ത് എന്ന് പറഞ്ഞാൽ പശ്ചാത്താപം. നമുക്ക് തൗബ കിട്ടണം ഇല്ലയാ? യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹാന്ന് അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? സൂറത്ത് തഹരീമിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? നിങ്ങൾ നിഷ്കളങ്കമായി തൗബ ചെയ്യണം. അപ്പോൾ തൗബ ചെയ്ത് മരിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ബർക്കത്താണ്, വലിയൊരു അനുഗ്രഹമാണ്, വലിയൊരു ഭാഗ്യമാണ് അല്ലേ? അപ്പോൾ അടുത്ത ഓരോ അക്ഷരങ്ങൾ നോക്കുക. നമ്മൾ അർത്ഥം പറയുകയല്ല, നമ്മൾ കൂട്ടി വായിക്കാൻ പഠിക്കുകയാണ്. വബിത്താഇ തൗബ വബിസ്സാഇ സവാബ വബിൽ ജീമി ജന്ന. കണ്ടാ? വബിൽ ജീമി ജന്ന, ജന്നത്തന്ന. വബിൽ ഹാഇ ഹിക്മത്തൻ. നിർത്തുന്നത് എങ്ങനെ?
ഹുക്കുമത്തൻ.
ഹിക്മ. കണ്ടോ? വബിൽ ഹാഇ ഹിക്മൻ.
ഹുക്കുമ.
വബിൽ ഖാഇ ഖൈറാ. കിടക്കുന്നത് എങ്ങനെ?
ഖൈറ.
ഖൈറൻ.
ഖൈറൻ.
നിർത്തേണ്ട എങ്ങനെ?
ഖൈറ.
വബിൽ ഖാഇ ഖൈറാ.
ഖൈറ.
വബിദ്ദാലി ദീനൻ. നിർത്തേണ്ട എങ്ങനെ?
ദീന.
വബിദ്ദാലി ദീന.
ദീന.
വബിദ്ദാലി ദിക്റാ. അല്ലേ? വബിറാഇ റഹ്മ. വബിറാഇ റഹ്മത്തൻ.
റഹ്മത്തൻ.
വബിസ്സാഇ സുഹ്ദ. സുഹ്ദൻ. എങ്ങനെയാണ്?
സുഹദൻ.
സുഹ്ദൻ എന്ന് പറയുമ്പോൾ കണ്ടോ, യാ വന്നവിടെ എന്തിന്റെ സ്ഥാനത്താ വന്നത്? അലിഫിന്റെ സ്ഥാനത്ത്. എന്തിന്റെ സ്ഥാനത്താ?
അലിഫിന്റെ ഭാഗത്ത്.
അലിഫാണ് അവിടെ വേണ്ടത്. തൻവീൻ ഫതഹിന്റെ കൂടെ എപ്പോഴും ഒരു അലിഫ് വരും. നോക്കിക്കോ, മേലോട്ട് നോക്കിക്കോ, കണ്ടോ? തൻവീൻ കിസറിന്റെയോ തൻവീൻ ലമ്മിന്റെയോ കൂടെ എന്ത് വരത്തില്ല?
അലിഫ് വരത്തില്ല.
അലിഫ് വരത്തില്ല. തൻവീൻ ഫതഹിന്റെ കൂടെ വരും. എന്നാൽ ചില സ്ഥലങ്ങളിൽ അങ്ങനെ അലിഫ് വരുത്തൂല. ഏത്? ഈ തായിന് വരത്തില്ല. കണ്ടോ? ഈ തായിന് എന്ത് വരത്തില്ല?
അലിഫ് വരത്തില്ല.
അലിഫ് ഇട്ട് എഴുതാൻ പാടില്ല. അങ്ങനെ അലിഫില്ല കേട്ടോ. ദാലിന് എന്ത് വരും? അലിഫ് വരും. കണ്ടല്ലോ? അടുത്ത നോക്കേ, വബിസ്സീനി സആദ. കണ്ടോ? വബിസ്സീനി സആദ. എങ്ങനെ? വബിസ്സീനി സആദ. സആദത്തന്ന പറയേണ്ട എങ്ങനെയാണ്?
സഹദത്തൻ.
സആദ.
സഹദ.
അല്ല, സഅദ അല്ല, സആദ. സആദ.
സഹാദ.
ആ. വബിഷീനി ഷിഫാഅൻ. കണ്ടോ? ഹംസിന്റെ കൂടെ എന്ത് വരത്തില്ല? അലിഫ് വരത്തില്ല.
വരത്തില്ല.
പഠിച്ചില്ല? അവിടെ നിർത്തണ്ട എങ്ങനെ?
ഷിഫാ. ഷിഫാ.
വബിഷീനി ഷിഫാ.
ഷിഫാ.
കണ്ട? ഷിഫാ എന്നുള്ള നിർത്തുന്ന എങ്ങനെ? ഷിഫാ. ഇവിടെ അലിഫ് വരുവോ?
ഇല്ല.
ഇല്ല. അലിഫ് നീട്ടി നിർത്തിയേ വേണം. കണ്ടോ?
ഷിഫാ.
വബിഷീനി ഷിഫാ എന്നല്ല പറയുന്നത്. എങ്ങനെ അങ്ങനെ? ഷിഫാ.
ഷിഫാ.
അല്ല, തൻവീൻ ഫതഹ ഉണ്ട്. വബിസ്സാദി സബ്റാ. വബിസ്സാദി സബ്റാ. വബിസ്സാദി സബ്റാ. സബ്റൻ. അടുത്തത് വബില്ലാദി, ളാദാണ്. വബില്ലാദി ളിയാ. വബില്ലാദി ളിയാ. ളിയാഅൻ എന്നുള്ളത് നമ്മൾ അങ്ങനെ നിർത്തി.
ലിയാ.
അപ്പൊ എഴുത്തിനകത്തൊരു അലിഫ് കൂടെ കൊടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. മനസ്സിലാവും? ഉച്ചാരണത്തിൽ വരാറുണ്ട്. വബിത്തായി, വബിത്തായി തുഹ്റൻ. നിർത്തണ്ട എങ്ങനാ?
തുഹ്റ.
വബിത്തായി തുഹ്റ അല്ലേ? വബില്ലായി, അടുത്ത ലാ ആണ് അല്ലേ? വബില്ലായി ലുഫ്റ, ലുഫ്റൻ.
ലുഹ്റ.
ലുഫ്റ. വബിൽ ഇൽമാ. ഇൽമൻ എന്നുള്ള നിർത്തുന്നത് എങ്ങനെ?
ഇൽമ.
വബിൽ ഐനി ഇൽമാ.
ഇൽമാ.
അടുത്തെന്താണ്?
ഐൻ ഐൻ.
ഗൈനാണ്. വബിൽ ഗൈനി ഗിന. ഗൈനൻ എന്നുള്ളത് എങ്ങനെയാവും? ഗൈന. വബിൽ ഫാഇ ഫഹ്മാ. വബിൽ ഫാഇ ഫഹ്മൻ. വബിൽ ഖാഫി ഖുവ്വ. ഖുവ്വത്തന്ന. വബിൽ ഖാഫി ഖുവ്വത്തൻ.
ഉവ്വ.
വബിൽ കാഫി കറമാ. കറമൻ. നിർത്തേണ്ടത് കറമ.
കർമ്മ.
വബില്ലാമി ലുതുഫൻ. ലുതുഫാ. വബില്ലാമി ലുതുഫാ. വബിൽ മീമി മഗ്ഫിറ. വബിൽ മീമി മഗ്ഫിറ. വബിൽ മീമി മഗ്ഫിറത്തൻ കിടക്കുന്നത്. ആ ഈ അവസാനത്തെ താഇന് ഉച്ചരിക്കത്തില്ല. ആ ഹ താ എന്തായി മാറും? ഹ ആയിട്ട് മാറും. വബിൽ മീമി മഗ്ഫിറ. വബിന്നൂനി നൂറാ. വബിൽ വാവി വറഅ. വബിൽ ഹാഇ ഹുദാ. ഹുദൻ എന്നുള്ളത് എന്തായി?
ഹുദ.
ഹുദ. വബിൽ യാഇ യുസ്റാ. യുസ്റൻ എന്നുള്ളത് എന്തായി? യുസ്റ. കണ്ടോ? അപ്പം അന്നത്തെ ആ ദുആ അവസാനിപ്പിക്കുകയാണ്. എന്താണ്? വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم ارزقنا بالألف ألفة وبالباء بركة وبالتاء توبة وبالثاء ثوابا وبالجيم جنة وبالحاء حكمة وبالخاء خيرا وبالدال دينا وبالذال ذكرا وبالراء رحمة وبالزاء زهدا وبالسين سعادة وبالشين شفاء وبالصاد صبرا وبالضاد ضياء وبالطاء طهرا وبالظاء ظفرا وبالعين علما وبالغين غنى وبالفاء فهما وبالقاف قوة وبالكاف كرما وباللام لطفا وبالميم مغفرة وبالنون نورا وبالواو ورعا والهاء هدى وبالياء يسرا. وآخر دعوانا أن الحمد لله رب العالمين.